ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വായിക്കാൻ ആഗ്രഹിക്കുന്നു പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം. ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എന്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടിട്ട് കണ്ടുവല്ലോ. ആകയാൽ നിങ്ങൾ എന്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിൽ വെച്ച് പ്രത്യേക സമ്പത്ത് ആയിരിക്കും. ആമേൻ. നമുക്ക് വായിച്ച വചനം സുപരിചിതമാണ്. എന്നാൽ ആ വചനത്തിനകത്തു നിന്നുകൊണ്ട് ദൈവാത്മാവ് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇടപെടുന്നു. ഒന്ന്, ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മക്കളുടെ മരുഭൂ പ്രയാണ യാത്രയിൽ നാനൂറ് സംവത്സരം ഇസ്രായേൽ ഇസ്രായേൽ മക്കൾ മിസ്രയീമിന്റെ അടിമത്തത്തിനകത്തോ കിടക്കുമ്പോ നമുക്കറിയാം, യഹോവയായ ദൈവം മോശയിലൂടെ ജനത്തെ പുറത്തു കൊണ്ടുവരേണ്ടതിന് ദൈവത്തിന്റെ നിയോഗം വന്നു. ദൈവത്തിന്റെ നിയോഗം, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ് ഈ അറുന്നൂറായിരം ജനത്തെ ഒരുപോലെ പുറത്തു കൊണ്ടുവരാൻ ദൈവം മോശയുടെ മേൽ ഒരഭിഷേകത്തെ പകർന്നു. ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, ദൈവം നിയോഗിക്കപ്പെട്ടവരിലൂടെ ദൈവത്തിന്റെ സമയമാകുമ്പോ ദൈവത്തിന്റെ പദ്ധതിയിലൂടെ ജനത്തെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം അന്ന് ഇന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ഇവിടെ ദൈവാത്മാവ് സാധാരണ അല്ല, അസാധാരണമായ നിയോഗത്തോടെ മനുഷ്യൻ പറഞ്ഞേൽപ്പിച്ചതല്ല, മറിച്ച് സ്വർഗസ്ഥനായ ദൈവം ഇസ്രായേൽ മക്കളുടെ നിലവിളിയെ കേട്ട്, തന്റെ ജനത്തിന്റെ നിലവിളിയെ കേട്ട ദൈവം ആ ജനത്തിന്റെ നിലവിളി മാറ്റേണ്ടതിന്, ആ ജനത്തിന്റെ കഷ്ടത മാറ്റേണ്ടതിന്, ആ ജനത്തിന്റെ സാഹചര്യത്തിനൊരു മാറ്റം വരുത്തേണ്ടതിന് ദൈവം പ്രത്യേക നിയോഗത്തോടെ, പ്രത്യേക അഭിഷേകത്തോടെ മോശയെ പുറത്തു ഇറക്കി.
ശമന അന്തൽവൈഡ പ്രവാസിറ്റേരിയ റഗൽക്കന അതരവൈഡ റഗൽക്കമന ഹത്തൽവൈഡ സ്മ്യാരികൽക്കനേദിയ റിമനഘടക ഷൈഡരകൽക്കടക. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, നിന്റെ അത് നിന്റെ ചുറ്റുവട്ടം, നിന്റെ സമൂഹം, നിന്റെ ദേശം, ചാർച്ചക്ക നീ മുഖാന്തിരം ഉഡാറബാല ഹത്തൽ വർദ്ധന ജഗൽക്കടക നിന്റെ മേൽ കിടക്കുന്ന നിയോഗം നിമിത്തം പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഈ രാത്രിയിൽ ഇരുപത്തിയൊന്നാമത്തെ രാത്രി, ഏപ്രിൽ മാസം ഇരുപത്തിയൊന്ന്, ദൈവാത്മാവ് രാത്രി പറയുക, നിന്നെയും എന്നെയും ഓ ദൈവദാസന്മാർ, ദൈവദാസിമാർ, ദൈവമക്കളോട് ആത്മാവിൽ പ്രവചിക്കുന്നു, നമ്മളെ ഈ കാലഘട്ടത്തിൽ ഈ തലമുറയ്ക്ക് വേണ്ടി സ്വർഗം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആമേൻ പറയാം.
ആമേൻ.
അപ്പോ നമുക്കറിയാം, ഈ ജനത്തെ പുറത്തു കൊണ്ടുവരാൻ സമയാസമയങ്ങളിൽ ദൈവം മോശയുടെ മേൽ പ്രത്യേക ഒരു നിയോഗത്തെ കൈമാറിയിരുന്നു. നമുക്കറിയാം, ചെങ്കടലെത്തും വരെ മോശയിലൂടെ പത്തു ബാധ അയച്ച് തന്റെ ജനത്തെ റിലീസ് ചെയ്യാൻ, തന്റെ ജനത്തെ പുറത്തു കൊണ്ടുവരാൻ ദൈവം മോശയെ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഈ രാത്രി ആമേൻ പറഞ്ഞു തുടങ്ങാമോ? എന്നെ നിന്നെയും ആക്കി വച്ചിരിക്കുന്ന, എന്നെ നിന്റെ കൂടാരത്തിന്റെ വിടുതലാണോ? എന്നെ നിന്റെ ജീവിതത്തിനകത്തെ വിടുതലാണോ? ദേശത്തെ വിടുതലാണോ? പരിശുദ്ധാത്മാവ് ഈ രാത്രിയിൽ ഇടപെടുന്നു. നിങ്ങളുടെ മേൽ പ്രത്യേക ഒരു അഭിഷേകത്തെ പകർന്ന് ഉടരമാല ഹത്തൽ വർച്ചന ജഗൽക്കടക റിമനഘടക ശബ്ദുന പുറത്തു കൊണ്ടുവരാൻ ദൈവം മോശ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞ ആമേൻ പറയാമോ? ശാഖാചാരബ മോശ ചെങ്കടലിന് നടുവിൽ കൈ നീട്ടി. നമുക്കറിയാം, ചെങ്കടലിന് നടുവിൽ ചുമ്മാ കൈ നീട്ടുകയല്ലായിരുന്നു, ദൈവ ശബ്ദത്തിന്റെ മുൻപിലാ വടി നീട്ടിയത്. ദൈവാത്മാവ് പറയുന്നു, തന്റെ ഇഷ്ടത്തിനല്ല മോശ ചലിച്ചത്, മറിച്ച് ദൈവ മുഖത്തേക്ക് നോക്കി തന്റെ മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധിയെ, തന്റെ മുൻപിൽ നിൽക്കുന്ന പ്രതികൂലത്തെ എങ്ങനെ തരണം ചെയ്യണമെന്ന്, എങ്ങനെ മറികടക്കണമെന്ന്, ഈ പ്രതിസന്ധിക്കകത്ത് ഒരു സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാകുമെന്ന് ഏ ദൈവത്തോട് നിലവിളിക്കാൻ മോശ തയ്യാറായി. പ്രിയ ദൈവദാസന്മാർ, ദൈവദാസിമാർ, ദൈവമക്കളെ, ഈ ഗ്രൂപ്പോട് ദൈവാത്മാവ് ഇടപെടുന്നു. നമ്മുടെ പ്രതിസന്ധിക്കകത്ത് നീ ആശ്രയിക്കുന്നതിന് മനുഷ്യനെയാണോ? നീ അനുസരി നീ ആശ്രയിക്കുന്ന ദൈവദാസന്മാരെയാണോ? നീ ആശ്രയിക്കുന്ന ദൈവദാസിമാരുടെ വാക്കാണോ? നീ ആശ്രയിക്കുന്ന പ്രവാചകന്മാരുടെ വാക്കാണോ? No, no.